ആഷിഖ് അബു സംവിധാനം ചെയ്ത് തിയേറ്ററിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ്. ഈ ചിത്രം Malayalam Cinema പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷമാണ് ആഷിഖ് അബു ചിത്രത്തിന് മികച്ച അഭിപ്രായം ലഭിക്കുന്നത് എന്നത് മറ്റൊരു കാര്യം. ഈ ഒരു ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മൃഗ എന്ന സിനിമയെക്കുറിച്ച് ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു. ചിത്രത്തിൽ ഒരു സിനിമാ വാരികയിലെ ലേഖനത്തിൽ നിന്നുമുള്ള വരികളാണ് ഇവ. മൃഗ എന്ന സിനിമയ്ക്കായി മമ്മൂട്ടി മെത്തേഡ് ആക്ടിംഗ് പരിശീലിച്ചുവെന്നും അതിനായി എടയ്ക്കൽ ഗുഹയിൽ താമസിച്ചുവെന്നും മറ്റുമാണ് ഈ ചിത്രത്തിലെ വാരികയിലൂടെ പരാമർശിക്കുന്നത്. എന്നാൽ പക്ഷേ ഇക്കാര്യം യഥാർത്ഥത്തിൽ ഉണ്ടായതാണോ അതോ ചലച്ചിത്ര സൃഷ്ടാക്കളുടെ ഭാവനയിൽ വിരിഞ്ഞതാണോ എന്നുള്ള കാര്യത്തിൽ ഭിന്ന അഭിപ്രായമാണ് നിലനിൽക്കുന്നത്. മൃഗ എന്ന ചിത്രത്തിന് വേണ്ടി മമ്മൂട്ടി മെത്തേഡ് ആക്ടിംഗ് പഠിച്ചെന്നും ഗുഹയിൽ താമസിച്ചെന്നുമൊക്കെയുള്ള ഡയലോഗ് ട്രെയിലറിൽ നിന്നു തന്നെ വൈറലായി മാറിയതാണ്. ഇപ്പോഴിതാ ആ ഒരു ഡയലോഗിന് പിന്നിലുള്ള സത്യാവസ്ഥയെക്കുറിച്ച് സംസാരിക്കുകയാണ് റൈഫിൾ ക്ലബിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ദിലീഷ് പോത്തനും വിജയരാഘവനും. ഒരു പ്രമുഖ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും. മൃഗയ സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഇക്കാര്യങ്ങളൊക്കെ ചർച്ചയിലുണ്ടായിരുന്നു എന്ന് ചോദിച്ചിരുന്നു. എന്നാൽ പക്ഷേ അതൊന്നും തനിക്ക് അറിയില്ല എന്നാണ് വിജയരാഘവൻ ഇതിന് മറുപടിയായി നൽകുന്നത്. ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇത് മമ്മൂക്കയോട് തന്നെ ചോദിച്ചു നോക്കണമെന്നാണ് ദിലീഷ് പോത്തന്റെ മറുപടി. എന്നാൽ പക്ഷേ മൃഗ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ ആദ്യ രണ്ട് സീൻ ചെയ്തപ്പോൾ തന്നെ തനിക്ക് പുതിയതായി ഒന്നും തന്നെ ചെയ്യുവാൻ കഴിഞ്ഞില്ല എന്ന് തോന്നിയെന്നും പിന്നീട് ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ കൂടി നിന്നവരിൽ തികച്ചും പ്രാകൃതമായ ഒരു മനുഷ്യനെ കണ്ടു. പിന്നീട് ആ മനുഷ്യനെ പോലെ അനുകരിക്കുവാൻ പഴയൊരു വിഗും മീശയും കറുത്ത ഒരു മറുകും വെച്ച് ഒരു നീഗ്രോ ലുക്കിലേക്ക് മമ്മൂട്ടി മാറി. അങ്ങനെയാണ് മൃഗയിലെ മമ്മൂട്ടി അത്തരത്തിലൊരു പരിവേഷം ചെയ്തതെന്ന് ദിലീഷ് പോത്തൻ ഈ ഒരു അഭിമുഖത്തിലൂടെ കൂട്ടിച്ചേർക്കുകയാണ്. എന്നാൽ പക്ഷേ റൈഫിൾ ക്ലബിൽ ഈ ഒരു ഡയലോഗ് പറയുന്നത് വൈറലായി മാറിയത് കൊണ്ട് തന്നെ ഈ ചിത്രം റിലീസായതിനു ശേഷം മമ്മൂട്ടിയുടെ ടീമിലുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടോ എന്നുള്ള ചോദ്യത്തിന് അറിയില്ല എന്നും അത് സ്ക്രിപ്റ്റ് റൈറ്റർ ശ്യാം പുഷ്കരനോട് തന്നെ ചോദിക്കേണ്ടി വരുമെന്നും ഇരുവരും പറയുകയാണ്. ശ്യാം പുഷ്കരൻ, സുഹാസ്, ദിലീഷ് നായർ എന്നിവരാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. മായാനദിക്ക് ശേഷം ആഷിഖ് അബു, വിൻസെന്റ് വടക്കൻ, വിശാൽ വിൻസെന്റ് ടോണി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് റൈഫിൾ ക്ലബ്ബ്. ആഷിഖ് അബു സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൽ ബോളിവുഡ് സംവിധായകനും നടനുമായ അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, സുരഭി ലക്ഷ്മി, ഉണ്ണിമായ പ്രസാദ്, ദർശന രാജേന്ദ്രൻ, വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, വിനീത് കുമാർ, സുരേഷ് കൃഷ്ണ, ഹനുമാൻ കൈൻഡ്, റംസാൻ മുഹമ്മദ്, വിഷ്ണു അഗസ്ത്യ, റാഫി, സെന ഹെഗ്ഡെ, പ്രശാന്ത് മുരളി, നടേഷ് ഹെഗ്ഡെ, പൊന്നമ്മ ബാബു, രാമു, വൈശാഖ് ശങ്കർ, നിയാസ് മുസ്ലിയാർ, നവനി ദേവാനന്ദ, പരിമൾ ഷായിസ്, സജീവ് കുമാർ, കിരൺ പീതാംബരൻ, ഉണ്ണി മുട്ടത്ത്, ബിബിൻ പെരുമ്പിള്ളി, ചിലമ്പൻ, ഇന്ത്യൻ എന്നിവരടക്കമുള്ള വൻ താരനിരയാണ് അണിനിരക്കുന്നത്. ഈ ചിത്രം ഇക്കഴിഞ്ഞ ഡിസംബർ 19-നാണ് റിലീസ് ചെയ്തത്. ചിത്രത്തിന്റെ സംവിധാനവും സിനിമാറ്റോഗ്രഫിയും ആഷിഖ് അബു തന്നെയാണ് നിർവഹിക്കുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണത്തിലും ഇദ്ദേഹം പങ്കാളിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലൂടെ വലിയ ജനപ്രീതി നേടിയ അജയൻ ശാലിശ്ശേരിയാണ് റൈഫിൾ ക്ലബിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ. മേക്കപ്പ് ആകട്ടെ റോണക് സേവ്യർ, വസ്ത്രാലങ്കാരം Mashar Hamsa, editor V Sajan, stunt Supreme Sundar, സംഗീതം Rex Vijayan, production controller Kishore Purakkattiri, stills Roshan Arjun എന്നിവർ.
സ്റ്റിൽസ് റോഷൻ, അർജുൻ കല്ലിങ്കൽ എന്നിവർ. PRO Athira ദിൽജിത്തും നിർവഹിക്കുന്നു. അതേസമയം നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിന്റെ ആക്ഷൻ സൂപ്പർ സ്റ്റാർ വാണി വിശ്വനാഥിന്റെയും ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു റൈഫിൾ ക്ലബ് എന്ന ചിത്രം. വാക്കിലും നോക്കിലും സ്ക്രീനിനെ ഭരിക്കുന്ന വാണി വിശ്വനാഥിനെ റൈഫിൾ ക്ലബിൽ കാണുവാൻ കഴിയും. തന്റെ സീനുകളിലെല്ലാം തന്നെ സിനിമയെ അനായാസം വാണി തന്റേതാക്കി തന്നെ മാറ്റുകയും ചെയ്തു. എന്നാൽ വാണി വിശ്വനാഥ് മാത്രമല്ല, ചിത്രത്തിലെ ഓരോ അഭിനേതാക്കളും ഒന്നിനൊന്ന് മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. കേവലം മേക്കിംഗ് മികവ് കൊണ്ട് മാത്രം വാഴ്ത്തപ്പെടേണ്ട സിനിമയല്ല ആഷിഖ് അബു സംവിധാനം ചെയ്തിരിക്കുന്ന റൈഫിൾ ക്ലബ് എന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. മലയോര മേഖലകളിൽ കുടിയേറി പാർത്തവർ ഒരേ സമയം കാടിനോടും നാടിനോടും പോരടിക്കുന്ന മനുഷ്യ രാഷ്ട്രീയത്തെക്കുറിച്ച് ശക്തമായി ഒരു ചിത്രം സംസാരിക്കുകയാണ്. 1991 കാലഘട്ടത്തിലാണ് റൈഫിൾ ക്ലബ് എന്ന ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലുള്ള റൈഫിൾ ക്ലബിനെ ചുറ്റിപ്പറ്റിയാണ് സിനിമ പൂർണ്ണമായും സംസാരിക്കുന്നത്. നമ്മുടെ നിലനിൽപ്പില്ലാതാക്കുവാൻ ആരെങ്കിലും തോക്കു ചൂണ്ടിയാൽ അവരെ തട്ടുന്നതിൽ യാതൊരു കുറ്റബോധത്തിന്റെയും ആവശ്യമില്ല എന്ന് റൈഫിൾ ക്ലബിലെ അംഗങ്ങൾക്ക് നൽകുന്ന മോട്ടിവേഷൻ പൊളിറ്റിക്കലി തെറ്റാണെന്ന് തോന്നുമ്പോഴും അതല്ലാതെ വേറൊരു വഴിയും ആ മനുഷ്യർക്ക് മുൻപിൽ ഇല്ലല്ലോ എന്ന് ഉടൻ മാറി ചിന്തിക്കുവാൻ പ്രേക്ഷകർക്ക് സാധിച്ചയിടത്താണ് ഈ ഒരു സിനിമയുടെ വിജയം വന്നതും. മലയോര മേഖലകളിലെ മനുഷ്യർ നിലനിൽപ്പിനായി നടത്തുന്ന പോരാട്ടങ്ങൾ എത്രത്തോളം ഭീതിതവും വീരോചിതവുമാണെന്ന് സിനിമ അടയാളപ്പെടുത്തുകയാണ്. മനുഷ്യന്റെ നിലനിൽപ്പാണ് ഈ സിനിമയുടെ പ്രമേയം. അതിനായി മനുഷ്യൻ നടത്തുന്ന പോരാട്ടങ്ങൾ അത് വയലൻസ് ആണെങ്കിൽ പോലും സിനിമയിൽ ന്യായീകരിക്കപ്പെടുകയാണ്. കാട്ടുപന്നിയോടും കടുവയോടും കുരങ്ങിനോടും മാത്രമല്ല റൈഫിൾ ക്ലബിലെ അംഗങ്ങൾ പോരടിക്കുന്നത്. സമാന രീതിയിലുള്ള വന്യത പേറുന്ന എല്ലാ പ്രിവിലേജുകളുമുള്ള മനുഷ്യനോട് കൂടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നായാട്ടിനോട് സമാന്തരമായി നായക പ്രതിനായക കോൺഫ്ലിക്റ്റും ഈ ഒരു സിനിമയിൽ ഡെവലപ്പ് ചെയ്യുന്നത്. ചുരുക്കം ചില സീനുകളിൽ മാത്രം കാണുന്ന കഥാപാത്രങ്ങൾക്ക് പോലും ഈ ഒരു സിനിമയിൽ ഒരു പൂർണ്ണത അവകാശപ്പെടാൻ കഴിയും. അതിൽ തന്നെ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് സംവിധായകൻ നൽകുന്ന ഐഡന്റിറ്റി ഏറെ പ്രശംസനീയവുമാണ്. തീർച്ചയായും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട മികച്ചൊരു പൊളിറ്റിക്കൽ സിനിമ കൂടിയാണ് റൈഫിൾ ക്ലബ്ബ്. കേവലം വയലൻസിനുമപ്പുറം അത് മനുഷ്യന്റെ ചെറുത്തുനിൽപ്പാണെന്ന് അടിവരയിടുകയാണ് റൈഫിൾ ക്ലബ്ബ്. അതേസമയം 1989 AK ലോഹിതദാസിന്റെ കഥയിൽ മമ്മൂട്ടിയെ നായകനാക്കി IV Sasi ഒരുക്കിയ ത്രില്ലർ ഡ്രാമ മലയാളം മൂവിയായിരുന്നു മൃഗയ. നായാട്ടുകാരനായ വാറുണ്ണിയുടെ വേഷമാണ് ഈ ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിച്ചത്. നരഭോജിയായ പുള്ളിപ്പുലിയെ കൊല്ലുവാൻ ഗ്രാമത്തിലെത്തുന്ന സംസ്കാരശൂന്യനും മദ്യപാനിയുമായ വേട്ടക്കാരന്റെ കഥയായിരുന്നു മൃഗയ പറഞ്ഞത്. നരഭോജിയായ പുള്ളിപ്പുലിയുടെ അടിക്കടിയുള്ള ആക്രമണം ഭയന്നുകൊണ്ട് ഒരു ഹൈറേഞ്ച് ഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്. അധികാരികളുടെ സഹായത്തിനായി കാത്തിരുന്നവർ മടുത്തു. ബഹുമാനപ്പെട്ട ഫാദർ പനങ്ങോടന്റെയും ഫിലിപ്പോസ് മുതലാളിയുടെയും കീഴിലുള്ള ഗ്രാമവാസികൾ ഒരു വേട്ടക്കാരനെ നിയമിക്കാൻ തീരുമാനിക്കുകയാണ്. അവർ ആഗ്രഹിച്ച വേട്ടക്കാരൻ അടുത്തിടെ മരിക്കുകയും ചെയ്തു. അതിനാൽ അയാളുടെ മകൻ വാറുണ്ണിയെ ഗ്രാമത്തിലേക്ക് വിളിപ്പിക്കുന്നു. വാറുണ്ണിയുടെ സംസ്കാരശൂന്യമായ ജീവിതം വൈകാതെ തന്നെ ഗ്രാമത്തിന് തലവേദനയായി മാറുന്നു. മദ്യപാനിയായ വാറുണ്ണിയെ ഒഴിവാക്കുവാൻ ഗ്രാമവാസികൾ ശ്രമിക്കുകയാണ്.
ഭാഗ്യലക്ഷ്മി എന്ന സ്ത്രീ വാറുണ്ണിയുമായി ചങ്ങാത്തം കൂടുന്നു. ഭാഗ്യലക്ഷ്മിയുമായി പ്രണയത്തിലായ തോമസ് കുട്ടിയെ ഈ ബന്ധം അസൂയപ്പെടുത്തുന്നു. വാറുണ്ണിയുമായി അയാൾ വഴക്കാകുന്നു. ഇതിനിടെ തോമസ് കുട്ടി അബദ്ധത്തിൽ പാറയുടെ മുകളിൽ നിന്നും വീഴുന്നു. മരണത്തിന്റെ ഉത്തരവാദിത്തം തനിക്കാണെന്ന് ഫാദർ പനങ്ങോടനോട് രഹസ്യമായി വാറുണ്ണി ഏറ്റുപറയുന്നു. ഗ്രാമവാസികളുടെയൊക്കെ എതിർപ്പുകൾ അവഗണിച്ചുകൊണ്ട് വാറുണ്ണി അദ്ദേഹം സംരക്ഷിക്കുകയാണ്. ക്രമേണ ഗ്രാമവാസികളെയും തോമസ് കുട്ടിയുടെ കുടുംബത്തെയും വാറുണ്ണി സഹായിക്കുന്നു. ഇതിനിടയിൽ പുള്ളിപ്പുലി വീണ്ടും ഗ്രാമത്തിലേക്ക് വരുന്നു. ഫിലിപ്പോസിന്റെ മരുമകൻ ആന്റണിയും സുഹൃത്ത് കുഞ്ഞച്ചനും അവരെ ചതിച്ചു കൊല്ലുവാൻ ശ്രമിച്ചതിനു ശേഷം വാറുണ്ണി അതിനെ കൊല്ലുന്നതിൽ പരാജയപ്പെടുകയാണ്. പുലിയാകട്ടെ മുറിവുകളോടെ രക്ഷപ്പെടുന്നു. താമസിയാതെ തന്നെ എലിപ്പനി ബാധിച്ച് കുഞ്ഞച്ചൻ മരിക്കുന്നു. തോമസ് കുട്ടിയുടെ സഹോദരി അന്നമ്മയുടെ വിവാഹ നിശ്ചയത്തിന്റെ അന്ന് വരൻ മുങ്ങുന്നു. പനങ്ങോടൻ പിതാവിന്റെ നിർദ്ദേശപ്രകാരം വാറുണ്ണി അന്നമ്മയെ വിവാഹം കഴിക്കുവാൻ തീരുമാനിക്കുന്നു. ഇത് പക്ഷേ വാറുണ്ണിയുമായി പ്രണയത്തിലായിരുന്ന ഭാഗ്യലക്ഷ്മിയെ അസൂയപ്പെടുത്തുകയാണ്. കല്യാണത്തിന്റെ തലേന്ന് അവൾ അന്നമ്മയെ അറിയിക്കുകയാണ് വാറുണ്ണി തോമസ് കുട്ടിയെ കൊന്നു എന്ന കാര്യം. എന്നാൽ പക്ഷേ വിവാഹ ദിവസം വാറുണ്ണിയെ തുറന്നു കാട്ടുകയും തന്റെ കുടിലിലേക്ക് ഓടിപ്പോവുകയും ചെയ്യുകയാണ് ഈ സ്ത്രീ. കുടിലിലെത്തിയ വാറുണ്ണി തന്റെ നായ ഭയപ്പെടുത്തുന്ന രീതിയിൽ കുരയ്ക്കുന്നതാണ് കാണുന്നത്. നായയ്ക്ക് പേവിഷബാധയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വാറുണ്ണി കൊല്ലുന്നു. തുടർന്ന് തന്റെ കുടിലിന്റെ മുകളിൽ പുള്ളിപ്പുലിയെ കാണുകയും എന്നാൽ പക്ഷേ തന്റെ നായ യഥാർത്ഥത്തിൽ പുള്ളിപ്പുലിയെ കുറിച്ച് തനിക്ക് മുന്നറിയിപ്പ് നൽകുകയായിരുന്നുവെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. മുറിവേറ്റുമെങ്കിലും വാറുണ്ണി പുലിയെ കോടാലി ഉപയോഗിച്ചാണ് കൊല്ലുന്നത്. പുള്ളിപ്പുലി ചത്തത് ഗ്രാമവാസികൾ ആഘോഷിക്കുന്നു. എന്നിരുന്നാലും ഉടൻ തന്നെ പോലീസ് എത്തി തോമസ് കുട്ടിയെ കൊലപ്പെടുത്തിയതിന് വാറുണ്ണിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. തോമസ് കുട്ടിയെ അബദ്ധത്തിൽ കൊന്നത് താനാണെന്ന് അന്നമ്മയോട് അയാൾ സമ്മതിക്കുന്നു. ഇതായിരുന്നു മൃഗ എന്ന ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം. ചിത്രത്തിലെ വാറുണ്ണി എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം ആരാധനാ പദവി നേടുകയും ചെയ്തു. വാറുണ്ണി അവതരിപ്പിച്ച മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ ലുക്കും സ്വാഭാവികമായ അഭിനയവും സിനിമയുടെ വിജയത്തിന് തന്നെ സഹായകവുമായി. ചിത്രം വാണിജ്യപരമായും മികച്ച വിജയം തന്നെയായിരുന്നു. പുലിയുമായുള്ള ക്ലൈമാക്സ് ഫൈറ്റ് സീൻ ഡ്യൂപ്പില്ലാതെ മമ്മൂട്ടി തന്നെ ചെയ്തതാണെന്ന് IV Sasi മുൻപൊരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള കേരള സംസ്ഥാന സർക്കാർ പുരസ്കാരവും മമ്മൂട്ടിക്ക് ലഭിച്ചു. മമ്മൂട്ടിയുടെ ഐക്കോണിക് സിനിമകളിൽ ഒന്നായിട്ടാണ് മൃഗയെ സിനിമാ പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. മമ്മൂട്ടിയെ കൂടാതെ തന്നെ തിലകൻ, ലാലു അലക്സ്, പറവൂർ ഭരതൻ, ജഗന്നാഥ വർമ്മ, ജഗതി ശ്രീകുമാർ, ഭീമൻ രഘു, മഹേഷ്, ഉർവശി, സുനിത, ശാരി എന്നിവരാണ് ഈ ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. അതേസമയം മൃഗ എന്ന ചിത്രം തമിഴിൽ റീമേക്ക് ചെയ്യുന്നു എന്നൊരു വാർത്തയും ഇടയ്ക്ക് പ്രചരിച്ചിരുന്നു. അമൽ നീരദ് സൂര്യ കോംബോയിൽ ഒരു തമിഴ് ചിത്രം പുറത്തിറങ്ങുവാനിരിക്കുന്നുവെന്നും അത് ചിലപ്പോൾ മൃഗയുടെ തമിഴ് റീമേക്ക് ആയിരിക്കുമെന്നുള്ള വാർത്തകളാണ് പ്രചരിച്ചത്. എന്നാൽ പക്ഷേ ഈ ചിത്രത്തിന്റെയും പ്രഖ്യാപനം സംബന്ധിച്ച് കൂടുതൽ റിപ്പോർട്ടുകളൊന്നും പിന്നീട് പുറത്തു വന്നതുമില്ല. അമൽ നീരദ് സൂര്യ സിനിമയുടെ ചർച്ചകൾ നടക്കുന്നതായി നേരത്തെ നടനും നിർമ്മാതാവുമൊക്കെയായ സൗബിൻ ഷാഹിറും ഒരു അഭിമുഖത്തിലൂടെ പരാമർശിച്ചിരുന്നു. എല്ലാം കൂട്ടിച്ചേർത്ത് വായിച്ച സോഷ്യൽ മീഡിയ സൂര്യയും അമൽ നീരദും ചേർന്ന് മൃഗയ റീമേക്ക് ചെയ്യുവാൻ ആലോചിക്കുന്നുവെന്ന അനുമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇതാണ് വാസ്തവം. അതേസമയം മമ്മൂട്ടിയെ നായകനാക്കി IV Sasi ഒരുക്കിയ സിനിമയാണ് മൃഗയ. മമ്മൂട്ടിയുടെ ഐക്കോണിക് സിനിമകളിലൊന്നും. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി ഫാൻസും Malayalam Cinema പ്രേക്ഷകരും ഏറെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ചിത്രം കൂടിയാണ് മൃഗയ.
പക്ഷെ ചിത്രത്തിന്റെ റീമേക്ക് സംബന്ധിച്ച് കൂടുതൽ റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടുമില്ല. മൃഗയുടെ റീമേക്ക് ആണെങ്കിലും അല്ലെങ്കിലും സൂര്യയും അമൽ നീരദും ഒരുമിക്കുക എന്നാൽ ആരാധകർക്കത് വലിയ ആവേശം നൽകുന്ന വാർത്ത തന്നെയാണെന്നതും ഉറപ്പാണ്. സൂര്യയുടെ മലയാളത്തിലേക്കുള്ള എൻട്രി കൂടിയായി ഈ ചിത്രം മാറുമെന്നതും ആരാധകരുടെ ആകാംക്ഷ വളർത്തുകയാണ്. എന്നാൽ പക്ഷേ ഈ റിപ്പോർട്ടുകളോട് സൂര്യയോ അമൽ നീരദോ ഒന്നും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതേസമയം കങ്കുവയാണ് സൂര്യയുടേതായി ഒടുവിൽ തിയേറ്ററിലേക്ക് എത്തിയ സിനിമ. ശിവ സംവിധാനം ചെയ്ത സിനിമ നാളിതുവരെ സൂര്യയുടേതായി പുറത്തിറങ്ങിയ ഏറ്റവും വലിയ സിനിമയായിരുന്നു. വലിയ ബജറ്റിലൊരുക്കിയ സിനിമയിലെ സൂര്യയുടെ ലുക്കും നേരത്തെ തന്നെ ചർച്ചയുമായിരുന്നു. എന്നാൽ വലിയ ഹൈപ്പോട് തിയേറ്ററിലെത്തിയ സിനിമയ്ക്ക് കടുത്ത പരാജയമാണ് നേരിടേണ്ടി വന്നത്. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്ത സിനിമയാണ് സൂര്യയുടേതായി ഇപ്പോൾ അണിയറയിലുള്ളത്. ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കോംബോ ആണ് കാർത്തിക് സുബ്ബരാജ് സൂര്യ. പിന്നാലെ തന്നെ RJ Balaji സംവിധാനം ചെയ്യുന്ന സിനിമയിലും സൂര്യ അഭിനയിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ലോകേഷ് കനകരാജിന്റെ LCUവിലെ അടുത്ത സിനിമയും അണിയറയിൽ ഒരുങ്ങുകയാണ് സൂര്യയുടേതായി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.